2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മിന്നും ഫോം തുടർന്നിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. നാലാം മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെയാണ് പഞ്ചാബ് വീഴ്ത്തിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റിന് 219 എന്ന കിടിലൻ സ്കോർ നേടിയപ്പോൾ ചെന്നൈയുടെ മറുപടി ബാറ്റിംഗ് 5 വിക്കറ്റിന് 201-ൽ അവസാനിച്ചു. 103 റൺസ് നേടിയ പഞ്ചാബ് കിങ്സ് ഓപ്പണർ പ്രിയാൻഷ് ആര്യയാണ് കളിയിലെ കേമൻ. പഞ്ചാബ് കിങ്സിന്റെ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളായ യുസ്വേന്ദ്ര ചഹലിനെ 17-ാം ഓവറിലാണ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ആദ്യം പന്തേൽപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഇത്രയും നേരം അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് എന്ന സംശയത്തിലായിരുന്നു ആരാധകർ. ഈ ഒരു ഓവർ മാത്രമാണ് കളിയിൽ അദ്ദേഹം എറിഞ്ഞത്. വിക്കറ്റുകളൊന്നും കിട്ടിയില്ലെങ്കിലും ആകെ 9 റൺസ് മാത്രമാണ് ചഹൽ വിട്ടുകൊടുത്തത്. 16-ാം ഓവർ വരെ ചഹലിനെ ബൗളിംഗിൽ ഇറക്കാതിരുന്ന പഞ്ചാബ് കിങ്സിന്റെ നീക്കം ആരാധകരെ അമ്പരപ്പിച്ചിരുന്നു. എന്നാൽ കളിയിൽ വിജയിച്ചതിനു ശേഷം സംസാരിക്കുന്ന സമയത്ത് ഇതിന് പിന്നിലെ കാരണം പഞ്ചാബ് കിങ്സ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ വെളിപ്പെടുത്തിയിരുന്നു. ടീം പ്ലാനിംഗ് അനുസരിച്ചാണ് ചഹലിനെ 17-ാമത് ഓവർ വരെ ബൗളിംഗിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നാണ് ശ്രേയസ് അയ്യർ വ്യക്തമാക്കുന്നത്. സ്പിന്നിനെ നന്നായി കളിക്കുന്ന ശിവം ദുബെയും ഡെവോൺ കോൺവേയും ക്രീസിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ചഹലിനെ കൊണ്ടുവരാതിരിക്കുകയായിരുന്നു എന്നാണ് ശ്രേയസ് അയ്യർ നൽകിയ സൂചന. ദുബെക്കെതിരെ പേസ് ആക്രമണമായിരുന്നു പ്ലാൻ ചെയ്തത് എന്നും ശ്രേയസ് അയ്യർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മത്സരത്തിൽ ടോസ് നേടിയ പഞ്ചാബ് കിങ്സ് ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഒരു വശത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നെങ്കിലും മറുവശത്ത് ഓപ്പണർ പ്രിയാൻഷ് ആര്യ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നു. വെറും 42 പന്തുകളിൽ 102 റൺസ് എടുത്താണ് പ്രിയാൻഷ് ആര്യ പുറത്തായത്. 7 ഫോറുകളും 9 സിക്സറുകളും താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. അവസാന ഓവറുകളിൽ ശശാങ്ക് സിംഗ് 36 പന്തിൽ 52 റൺസ്, മാർക്കോ യാൻസൺ 19 പന്തിൽ 34 റൺസ് എന്നിങ്ങനെ തകർത്തടിച്ചതോടെ പഞ്ചാബ് കിങ്സ് 20 ഓവറിൽ 6 വിക്കറ്റിന് 219 എന്ന സ്കോറിലെത്തി. 220 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മറുപടി 5 വിക്കറ്റിന് 201-ൽ അവസാനിച്ചു. 49 പന്തിൽ 69 റൺസ് നേടിയ ഡെവോൺ കോൺവേയാണ് ടോപ്പ് സ്കോറർ. ശിവം ദുബെ 27 പന്തിൽ 42 റൺസും MS Dhoni 12 പന്തിൽ 27 റൺസും നേടി. ഇതിനൊപ്പം മറ്റൊരു സംഭവം കൂടി ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. ഒരിക്കൽ കൂടി IPL-ൽ ഒരു റിട്ടയേർഡ് ഔട്ട് സംഭവിച്ചിരിക്കുകയാണ്. ഡെവോൺ കോൺവേയാണ് റിട്ടയേർഡ് ഔട്ടായി ക്രിക്കറ്റ് ലോകത്ത് പുതിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. 18-ാം ഓവറിലായിരുന്നു സംഭവം. കോൺവേ ഈ ഓവറിലെ 5-ാം പന്തിന് ശേഷമാണ് റിട്ടയേർഡ് ഔട്ടായി പുറത്തേക്ക് പോയത്. കോൺവേക്ക് പകരം രവീന്ദ്ര ജഡേജ ക്രീസിലേക്ക് വരികയും ചെയ്തു. 49 പന്തുകളിൽ നിന്ന് 6 ഫോറുകളും 2 സിക്സറുകളും അടക്കം 69 റൺസായിരുന്നു റിട്ടയേർഡ് ഔട്ടാകുമ്പോൾ കോൺവേയുടെ സമ്പാദ്യം. 220 റൺസ് ചേസ് ചെയ്ത കളിയിൽ ഇതൊരു മോശം ഇന്നിംഗ്സ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ആദ്യ ഓവറുകളിൽ റൺസ് എടുക്കാൻ താരം ശരിക്കും വിയർത്തു. ഈ മോശം ഫോം തന്നെയാണ് നിർണായക ഘട്ടത്തിൽ കോൺവേയെ റിട്ടയേർഡ് ഔട്ടാക്കാനുള്ള തീരുമാനത്തിലേക്ക് ചെന്നൈയെ എത്തിച്ചത്.
IPL-ൽ റിട്ടയർഡ് ഔട്ടാകുന്ന അഞ്ചാമത്തെ താരമാണ് ഡെവോൺ കോൺവേ. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിക്കുമ്പോൾ റിട്ടയർഡ് ഔട്ടായ ആർ അശ്വിനാണ് ഈ ലിസ്റ്റിലെ ഒന്നാമൻ. അഥർവ ടൈഡെ, സായ് സുദർശൻ, തിലക് വർമ്മ എന്നിവരും IPL-ൽ റിട്ടയർഡ് ഔട്ടായിട്ടുണ്ട്. കോൺവേയെ റിട്ടയർഡ് ഔട്ട് ആക്കിയെങ്കിലും മത്സരത്തിൽ ജയം നേടാൻ ചെന്നൈ സൂപ്പർ കിങ്സിനായില്ല. കോൺവേക്ക് പകരമിറങ്ങിയ ജഡേജയ്ക്ക് 5 പന്തിൽ 9 റൺസ് മാത്രമാണ് നേടാനായത്. മത്സരം ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെട്ടത് 18 റൺസിനും. ഈ സീസണിൽ ചെന്നൈയുടെ തുടർച്ചയായ നാലാമത്തെ പരാജയമാണിത്. ഉദ്ഘാടന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ ചെന്നൈ തകർത്തിരുന്നു. എന്നാൽ പിന്നീട് കളിച്ച 4 മത്സരങ്ങളിലും തോറ്റു. 5 കളികളിൽ ആകെ 2 പോയിന്റ് മാത്രമുള്ള ചെന്നൈ പോയിന്റ് പട്ടികയിൽ 9ാമതാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചെന്നൈ വെള്ളിയാഴ്ച നേരിടും.